നമസ്കാരം. IPL 2025 താരലേലം ജിദ്ദയിൽ ആവേശത്തോടെ പുരോഗമിക്കുമ്പോൾ ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കിയത് ഒരേ ഒരാളെയാണ്. പ്രമുഖ താരങ്ങളുടെ പേരുകൾ IPL ഫ്രാഞ്ചൈസികൾക്കായി ഉച്ചത്തിൽ മുഴക്കി താരലേലം നിയന്ത്രിക്കുന്ന മല്ലിക സാഗറെക്കുറിച്ച്. ഇന്നും നാളെയുമായി നടക്കുന്ന ലേലം നിയന്ത്രിക്കുന്നത് മല്ലിക സാഗർ എന്ന 48-കാരിയാണ്. കഴിഞ്ഞ കൊല്ലം ദുബായിൽ നടന്ന IPL താരലേലവും മല്ലിക തന്നെയാണ് നിയന്ത്രിച്ചിരുന്നത്. അന്ന് IPL-ലെ ആദ്യ വനിതാ ഓക്ഷണർ എന്ന നേട്ടവും ഇവർ സ്വന്തമാക്കിയിരുന്നു. ഫിലാഡൽഫിയയിലെ ബ്രിൻമാർ കോളേജിൽ നിന്ന് ആർട്ട് ഹിസ്റ്ററിയിൽ ബിരുദം നേടിയ മല്ലിക അറിയപ്പെടുന്ന ആർട്ട് കളക്ടറാണ്. വിഖ്യാത ഓക്ഷൻ ഹൗസായ ക്രിസ്റ്റീസിലൂടെയാണ് ലേലം കരിയറായി ഏറ്റെടുത്തത്. മുംബൈയിലെ ബിസിനസ് കുടുംബത്തിൽ ജനിച്ച Mallika Pro Kabaddi League, Women Premier League തുടങ്ങിയവയുടെയും ലേലങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട്. 2021-ൽ പ്രോ കബഡി ലീഗ് നിയന്ത്രിച്ചതിലൂടെയാണ് കായിക ലേല മേഖലയിലേക്ക് അവർ കടന്നു വരുന്നത്. പിന്നീട് IPL-ലേക്ക് എത്തുകയായിരുന്നു. വിവിധ പ്രമുഖ ഓക്ഷൻ ഹൗസുകളുമായും ഗാലറികളുമായും മല്ലിക സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. 2024-ലെ IPL mini ലേലത്തിലും മല്ലിക തന്നെയായിരുന്നു ഓക്ഷണറായി എത്തിയത്. 2019 മുതൽ 2022 വരെ ബ്രിട്ടീഷ് ഓക്ഷണറായ ഹ്യൂ എഡ്മിസ്ഡ് ആയിരുന്നു IPL ലേലം നിയന്ത്രിച്ചിരുന്നത്. 2023-ലെ ലേലത്തിനിടയിലാണ് മല്ലിക സാഗർ ആദ്യമായി ഓക്ഷണറായി എത്തുന്നത്. ലേലത്തിനിടയ്ക്ക് എഡ്മിഡ്സ് ബോധരഹിതയാവുകയും അദ്ദേഹത്തിന് പകരക്കാരിയായി മല്ലിക ഓക്ഷണറായി സ്ഥാനം ഏറ്റെടുക്കുകയുമായിരുന്നു. തുടർന്ന് 2024 ലേലത്തിന് വേണ്ടി BCCI അവരെ മുഴുവൻ സമയ ഓക്ഷണറായി നിയമിച്ചു. പിന്നീട് IPL-ന്റെ മുഴുവൻ സമയ ഓക്ഷണറായി BCCI മല്ലികയെ നിയമിച്ചു. ഇതോടെ ആദ്യത്തെ വനിതാ IPL auctioneer എന്ന ബഹുമതി മല്ലികയെ തേടിയെത്തി. മുംബൈയിലെ ഒരു ബിസിനസ് കുടുംബത്തിലെ അംഗമായ മല്ലികയ്ക്ക് ചെറുപ്പം മുതൽ ലേലത്തോട് താല്പര്യമുണ്ടായിരുന്നു. 2001-ൽ തന്റെ 26-ാം വയസ്സിൽ ക്രിസ്റ്റീസ് എന്ന പ്രശസ്ത ലേല സ്ഥാപനത്തിലാണ് തന്റെ കരിയർ ആരംഭിക്കുന്നത്. സ്പോർട്സ് ലേലത്തേക്ക് മാറുന്നതിന് മുമ്പ് മല്ലിക സാഗർ കലാലേല ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയിരുന്നു. 2021-ലെ പ്രോ കബഡി ലീഗിലൂടെയാണ് സ്പോർട്സ് ലേലത്തിലേക്ക് മല്ലിക ചുവട് വെക്കുന്നത്. പ്രോ കബഡി ലീഗിലെ ആദ്യത്തെ വനിതാ ഓക്ഷണർ എന്ന ബഹുമതിയും ഇതിലൂടെ ലഭിച്ചു. ലീഗിലെ വിജയകരമായ പ്രകടനം മല്ലികയെ IPL ലേലത്തിലേക്കും വഴിയൊരുക്കുകയായിരുന്നു. IPL ചരിത്രത്തിലെ നാഴികക്കല്ലായ തീരുമാനമായിരുന്നു മല്ലിക സാഗറിന്റെ നിയമനം. ലേലമടക്കമുള്ള പരമ്പരാഗതമായി പുരുഷ മേധാവിത്വമുള്ള മേഖലകളിൽ കരിയർ തുടരാൻ സ്ത്രീകളെ പ്രചോദിപ്പിക്കുന്നതാണ് മല്ലികയുടെ നേട്ടം. ശാന്തമായ പെരുമാറ്റം, വിവേകം, ഉയർന്ന സമ്മർദ്ദ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എന്നിവയ്ക്ക് പേരുകേട്ട മല്ലിക സാഗർ തന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ IPL ലേലത്തിനാണ് ഇത്തവണ നേതൃത്വം നൽകുന്നത്. അതേസമയം ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ താരലേലത്തിന് കൂടിയാണ് ഇത്തവണ ആരാധകർ സാക്ഷിയാകുന്നത്. 2 കോടി രൂപ അടിസ്ഥാന വിലയുമായി താരലേലത്തിനെത്തിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററും മുൻ ഡൽഹി ക്യാപിറ്റൽസ് നായകനുമായ ഋഷഭ് പന്തും മുൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകൻ ശ്രേയസ് അയ്യരും ചേർന്ന് സ്വന്തമാക്കിയത് 54 കോടിയോളം രൂപയാണ്. പന്തിനു വേണ്ടി ലക്നൗ സൂപ്പർ ജയന്റ്സ് 27 കോടി രൂപ ചെലവിട്ടപ്പോൾ ശ്രേയസിനെ പഞ്ചാബ് കിങ്സ് ടീമിലെത്തിച്ചത് 26.75 കോടി രൂപയ്ക്കാണ്. താരലേലത്തിന്റെ തുടക്കത്തിൽ 2 കോടി അടിസ്ഥാന വിലയുള്ള 12 താരങ്ങൾക്ക് വേണ്ടി 6 ടീമുകൾ ചെലവിട്ടതാകട്ടെ 180.85 കോടിയാണ്. IPL ചരിത്രത്തിലെ ഏറ്റവും മൂല്യമേറിയ താരമായി ഋഷഭ് പന്ത് ചരിത്രം കുറിച്ചപ്പോൾ രണ്ടാമത്തെ താരമായി ശ്രേയസ് അയ്യർ മാറി. പന്തിനെ RTM-ലൂടെ നിലനിർത്താൻ ഡൽഹി ശ്രമിച്ചെങ്കിലും ലക്നൗ ഒറ്റയടിക്ക് 7 കോടിയോളം രൂപ ഉയർത്തിയാണ് ടീമിലെത്തിച്ചത്. മെഗാ താരലേലത്തിൽ 26.75 കോടി രൂപയ്ക്ക് ശ്രേയസ് അയ്യരെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി. 20 മിനിറ്റുകൾക്കുള്ളിലാണ് പന്ത് റെക്കോർഡ് മറികടന്നത്. ലക്നൌവും സൺറൈസേഴ്സ് ഹൈദരാബാദുമാണ് പന്തിനായി അവസാനം വരെ പോരടിച്ചത്.